ഉറപ്പാ?
അതെ.
അപ്പൊ lift മേലോട്ടല്ലേ വരില്ലേ?
ഡൗൺ ചെയ്യുമ്പോൾ lift അല്ലേ മേലെ കയറണ്ടേ?
അപ്പൊ മേലെ ഇരിക്കുന്ന ലിഫ്റ്റിൽ താഴോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യാ? അപ്പൊ ഇന്നത്തെ ചോദ്യം ചിപ്പൂസേ, അല്ല ചിപ്പൂസല്ല, പപ്പ,
ഉം. പപ്പയാ ചോദിക്കണ്ടേ?
ആ വ്ളോഗിന്റെ വ്ളോഗ് നമ്മൾ ഈ ലിഫ്റ്റില്, അതായത് 10 നിലയുള്ള ഒരു ബിൽഡിങ്, ഈ 10 നിലയുള്ള ബിൽഡിങ്ങില് lift താഴെ കിടക്കുന്നുണ്ട്.
ആ. ഉം.
പക്ഷെ ചിപ്പൂസ് 5-ാം നിലയിലാണ്. ചിപ്പൂസിനൊപ്പം ഞാനുണ്ട്, 5-ാം നിലയിൽ നിൽക്കണേ. അപ്പൊ lift ആ 5-ാം നിലയിലോട്ട് താഴ്ത്തുനിന്ന് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഏരോ ആണ് പ്രസ് ചെയ്യുക? അപ്പ് ഏരോ ആണോ ഡൗൺ ഏരോ ആണോ? കാരണം lift നമുക്ക് മേലേക്ക് വരണം.
ആ.
അല്ല, നമുക്ക് ഗ്രൗണ്ടിലേക്ക് പോണോ?
അപ്പൊ അപ്പ് ഏരോ ആണ്, നമുക്ക് താഴോട്ട് പോകണം. അപ്പൊ lift നമുക്ക് മേലോട്ട് 5-ാം നിലയിലേക്ക് വരണം, കാരണം നമ്മൾ 5-ാം നിലയിൽ നിൽക്കുകയാണ്.
മേലോട്ട്.
അപ്പൊ ഏത് ഏരോ ആണ് യൂസ് ചെയ്യുക?
lift താഴെയാണ്, നമ്മൾ അഞ്ചാം നിലയിലാണ്.
നമ്മൾ 5-ാം നിലയിലാണ്. അപ്പൊ lift നമുക്ക് 5-ാം നിലയിലേക്ക് വരണം, എന്നാലാണ് നമുക്ക് താഴോട്ട് പോകേണ്ടത്. നമുക്ക് താഴോട്ടാണ് പോകേണ്ടത്. അപ്പൊ നമ്മൾ എന്താ പ്രസ് ചെയ്യേണ്ടത്? ഏത്?
ഡൗൺ.
ഡൗൺ ആരോ കറക്റ്റാണോ?
അതെ.
ഉറപ്പാ?
അതെ.
അപ്പൊ lift മേലോട്ടല്ലേ വരില്ലേ?
ഡൗൺ ചെയ്യുമ്പോൾ lift അല്ലേ മേലെ കയറണ്ടേ?
അപ്പൊ മേലെ ഇരിക്കുന്ന ലിഫ്റ്റിൽ താഴോട്ട് പോകണമെങ്കിൽ എന്താ ചെയ്യാ? അപ്പോ 10-ാം നിലയിലിരിക്കണേ lift Chippus 5-ാം നിലയിലാണെങ്കിൽ മേലെയല്ലോ, അപ്പൊ അപ്പേരെ യൂസ് ചെയ്യും. കാരണം ചിപ്പൂസിന് താഴോട്ട് പോകണം. അപ്പൊ lift മേലെയാ. അപ്പൊ മേലെയുള്ള ആളിനെ വിളിക്കണം മേലേക്ക് കുത്തിയിട്ട്. നമുക്ക് പലരിലും ഉണ്ടാവണ ഒരു ഡൗട്ടാണ്, ലിഫ്റ്റിൽ പോകുമ്പോൾ നമുക്ക് മേലോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ താഴോട്ട് പോകുമ്പോൾ ഏത് പ്രസ് ചെയ്യണമെന്ന്.
ഉം. ആ.
നമുക്ക് കൺഫ്യൂഷൻ വേണ്ട. അതായത് ലിഫ്റ്റിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ? നമുക്ക് മേലോട്ടാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ അപ്പേരെ പ്രസ് ചെയ്യുക, താഴോട്ടാണ് പോകേണ്ടതെന്നുണ്ടെങ്കിൽ ഡൗൺ ഏരോ പ്രസ് ചെയ്യുക.
ഉം. അയ്യോ, എനിക്കറിയായിരുന്നു വന്നു.
അപ്പൊ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ
ലിഫ്റ്റിന്റെ കിടക്കുന്ന പൊസിഷൻ നോക്കണ്ട.
lift കിടക്കുന്ന പൊസിഷൻ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ നമ്മുടെ ആവശ്യം അനുസരിച്ച് പ്രസ് ചെയ്യുക. ഇനി ചിലവര് lift താഴോട്ടല്ല മേലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അപ്പേരെ തെറ്റിയിട്ട് പ്രസ് ചെയ്യും. ഈ പ്രസ് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ, ഇപ്പം ഈ 5-ാം നിലയുടെ മേലെ ഞാൻ പറഞ്ഞല്ലോ 10 നിലയുണ്ട്, 6-ാം നില, 7-ാം നില, 8-ാം നില, അങ്ങനെ 10 നിലയുള്ളവർ നമ്മുടെ മേലത്തെ നിലയിലുള്ള ആൾക്കാർ താഴത്തോട്ട് പ്രസ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. അതായത് 5-ാം നിലയുടെ മേലെയുള്ളവർ താഴോട്ട് അവർക്ക് വരാൻ വേണ്ടി ലിഫ്റ്റിനെ അവർ ഡൗൺ ഏരോ യൂസ് ചെയ്തു. പക്ഷെ നമ്മൾ തെറ്റിയിട്ട് അപ്പേരെ യൂസ് ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പം ഈ lift നമ്മുടെ 5-ാം നിലയിൽ വന്നാലും നമ്മളെ കയറ്റിയിട്ട് ഒരിക്കലും lift താഴോട്ട് പോവില്ല. കാരണം മേലത്തുള്ള ആൾക്കാരനെ കയറ്റിയിട്ടാണ് അത് താഴോട്ട് പോവുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ലിഫ്റ്റിൽ. അത് പലർക്കും അത് ഈ കൺഫ്യൂഷൻ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാനിത് ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാണ്. അതായത് ലിഫ്റ്റിൽ കയറുമ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് എങ്ങോട്ട് പോകണം അങ്ങോട്ട് മാത്രം ഉള്ള ആരോ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പ്രസ് ചെയ്താൽ ഓപ്പോസിറ്റ് സൈഡ് എവിടേക്കാണ് പ്രസ് ചെയ്തത് അവിടുത്തെ ആൾക്കാരിനെ മുൻഗണന എടുത്ത് അവരുടെ എല്ലാ നിലകളത്തെ ആൾക്കാരിനെ പിക്ക് ചെയ്തിട്ടായിരിക്കും നമ്മൾ തിരിച്ചു പോവുക. നമ്മുടെ കൂടെയുള്ള ആളും ചിലപ്പോൾ തെറ്റിയിട്ട് പ്രസ് ചെയ്തൊന്ന് വരും. അപ്പോൾ നമ്മൾ ഈ കുറേ ഷോപ്പിംഗ് മാളിലൊക്കെ പോകുമ്പോൾ lift കുറേ പേര് അവിടെ ഇവിടേക്കും പ്രസ് ചെയ്യും. ലാസ്റ്റ് എന്തുണ്ടാവുക, നമ്മൾ കയറും, നമുക്ക് ചിലപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ആകുമ്പോൾ ഉണ്ടാവുക, ഇത് ചിലപ്പോൾ നമ്മളും കൊണ്ട് മേലേക്ക് പോകും.
ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിച്ചോട്ടാ, ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു തരും.
ലിഫ്റ്റിനെ കുറിച്ച് ഇനി ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ കമൻറ്റിൽ തന്നെ പലരും ഉത്തരം തരും. കാരണം കൂടുതൽ
അല്ല, എനിക്കൊരു ഡൗട്ട്. അതെ, ലിഫ്റ്റില് ഇപ്പൊ എന്ത് മേലേക്കും താഴേക്കും ഏരോ മാർക്ക് ഉണ്ട്. ഒരാള് മേലേക്കും ക്ലിക്ക് ചെയ്തു, ഒരാള് താഴെ അല്ല താഴേക്കും ക്ലിക്ക് ചെയ്തു. അവരുടെ ഫാമിലി അവിടെ നിൽക്കുന്നുണ്ട്. lift വന്നു, നമുക്കറിയില്ലല്ലോ മേലേക്കാ പോണേ താഴേക്കാ പോണേ.
ആ lift വന്ന് നിൽക്കുമ്പോൾ നമ്മൾ
lift വന്ന ആശ്വാസത്തിൽ നമ്മൾ ഇടിച്ചു കയറില്ലേ?
ഒരിക്കലും കയറരുത്. lift വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ ആരോ മാർക്ക് എവിടേക്കാണ് നിൽക്കണേന്ന് നോക്കണം. അത് മേലോട്ടാണെന്നുണ്ട് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴോട്ടാണ് നമുക്ക് പോകേണ്ടതെന്നുണ്ടെങ്കിൽ അതിൽ കയറരുത്. കാരണം അത് മേലോട്ട് പോയിട്ട് താഴോട്ട് പോകാറുള്ളൂ. ആ സെയിം ടൈം വന്നിട്ട് താഴോട്ടാണ് ബ്ലിങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് മേലോട്ടുള്ള ആരോ മാർക്ക് താഴോട്ടാവും നമ്മുടെ നിലയിൽ വന്നു കഴിഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കയറാം.
ഈ ബ്ലിങ്ക് ചെയ്യാത്ത lift ആണെങ്കിൽ നമുക്ക് എങ്ങനെ മനസ്സിലാവാ?
എളുപ്പമാണ്. ബ്ലിങ്ക് ചെയ്യാത്ത lift തുറക്കില്ലേ, കാരണം പവർ ഉണ്ടാവില്ലല്ലോ. കറണ്ടില്ലാത്ത lift അവിടെ കിടക്കും. ചിപ്പൂസ് പിന്നെ എന്തിനാണ് ഇത്ര ഔട്ട് ഓഫ് ഓർഡർ അല്ലെങ്കിൽ.